15 വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. ഇത് പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. ബാലാവകാശ കമ്മീഷന്റെ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, എന്താണ് സുപ്രീം കോടതി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
15 വയസ്സെന്ന് മാത്രമല്ല, ഋതുമതിയായാൽ വിവാഹിതയാകാം എന്നൊരു ന്യായവും കൂടി അതിനകത്ത് പറയുന്നുണ്ടെന്നുള്ളത് കേൾക്കുമ്പോൾ വളരെ ഭയം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം 15 വയസ്സ് എന്ന് പറഞ്ഞാൽ കുട്ടിയാണ്, കൗമാരത്തിലെത്തിയെന്നേ ഉള്ളൂ, കുട്ടിയായിട്ട് വേണം കണക്കാക്കാൻ, അത്രേ പ്രായമേ ഉള്ളൂ. ഋതുമതിയായി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയുന്ന ഒരു ഗർഭം ധരിക്കാനോ വിവാഹിതയാവാനോ ഉള്ള മാനസിക വളർച്ച ആ ആൾക്ക് എത്തിയിട്ടുണ്ട് എന്ന് കണക്കാക്കാനാവില്ല. ഇവിടെ നമ്മൾ പറയുന്നത്, നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം 22 വയസ്സെങ്കിലും ആക്കണം വിവാഹപ്രായം എന്നുള്ളതാണ് പൊതുവെ ഒത്തിരി പുരോഗമിച്ച ആൾക്കാരൊക്കെ പറയുന്നത്. കാരണം അത്രയും പക്വത എത്തട്ടെ, കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വിവാഹം തനിക്ക് വേണോ വേണ്ടോ എന്ന് തീരുമാനമെടുക്കാനും വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള സമയമെങ്കിലും കൊടുക്കണ്ടേ, മിനിമം പോസ്റ്റ് ഗ്രാജുവേറ്റ് എങ്കിലും ആവണ്ടേ. ഗ്രാജുവേഷൻ്റെ കാലം പോയി, ഇന്ന് എല്ലാവരും ഗ്രാജുവേറ്റ് ആണ്, എല്ലാവർക്കും ഡിഗ്രി ഉണ്ടാവും. മിനിമം ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ പ്രായമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മതി വിവാഹം എന്നുള്ള ഒരു വിവരമുള്ള ഒരു തീരുമാനമെടുക്കേണ്ട കാലത്താണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനൊരു വിധി വരുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ വിധി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് ബേസിക്കലി ഭരണഘടനാ പ്രകാരം ഏറ്റവും ബേസിക്കായിട്ട് ഒരു തവണയെങ്കിലും ഭരണഘടന കണ്ടിട്ടുള്ള ഒരാൾക്ക് അറിയാവുന്നുള്ള കാര്യമാണ് നമ്മുടെ വിവാഹപ്രായം 18 വയസ്സാണ് എന്നുള്ളത്. അപ്പോൾ ഏജ് ഓഫ് കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഏജ് ഓഫ് കൺസെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ വലിയ തർക്കം അല്ലെങ്കിൽ വലിയ വിവാദങ്ങൾ, ചർച്ചകളെല്ലാം നടന്ന നാട് തന്നെയാണ് നമ്മുടേത്. 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരൻ്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി ജസ്റ്റിസ് BV Nagarathna, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ച് ആണ് തള്ളിയത് ആ ഹർജി. ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ യാതൊരു അധികാരവുമില്ലെന്നും ബെഞ്ച് പറഞ്ഞു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. 16 വയസ്സുള്ള ഒരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടിയാണ്, 30 വയസ്സുകാരനുമായിട്ടാണ് കല്യാണം. ആ പെൺകുട്ടിയുടെ പ്രായത്തിൻ്റെ നേരെ ഇരട്ടിയോളം വരുന്ന ഒരാളുമായിട്ട് വിവാഹം കഴിക്കുകയാണ്. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനെങ്കിലും നേരെ നടക്കുമെന്നുള്ളത്. അയാളും ആ പെൺകുട്ടിയും ജീവിക്കുന്നത് രണ്ട് കാലഘട്ടത്തിലാണ്. 1.5 ദശാബ്ദത്തിൻ്റെ വ്യത്യാസം അവർ തമ്മിലുണ്ട്. ആ ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് അവരുടെ സ്വപ്നങ്ങൾ, ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ, ഇവ എന്തെങ്കിലും മനസ്സിലാകുന്ന ഒരു ആളായിരിക്കുമോ അയാൾ? അവളുടെ ആ പെൺകുട്ടി 16 വയസ്സുള്ള കുട്ടിയെന്ന് പറയുന്നത് അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സ്വപ്നം കാണുന്നത്? അവൾ യാത്രകൾ സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, മധുരമായിട്ടുള്ള ഒരു ജീവിത സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, വിദ്യാഭ്യാസ സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, ഒരു തൊഴിൽ സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, അച്ഛനെയും അമ്മയും നന്നായിട്ട് പരിപാലിക്കുന്നതിനെ പറ്റി സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, കൂട്ടുകാരികളോടൊപ്പമുള്ള ജീവിതം, യാത്രകളും സന്തോഷവും ആഘോഷങ്ങളും ഒക്കെ സ്വപ്നം കാണുന്നിടത്താണ് ഒരു 30-കാരനുമായിട്ട് ഇരട്ടിയോളം പ്രായമുള്ള ഒരാളുമായിട്ട് വിവാഹം കഴിപ്പിച്ച് വിടുന്നത് എന്നുള്ളതാണ്.
ആ പെൺകുട്ടിക്ക് 30 വയസ്സാവുമ്പോൾ അയാൾക്ക് ഏതാണ്ട് 10, 45, 50 വയസ്സോളം പ്രായം വരിക, 10, 45 വയസ്സ് വരികയാണ്. അപ്പോൾ ഈ പ്രായം വ്യത്യാസം എന്ന് പറയുന്നത് വലിയ തോതിൽ അവരുടെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ ഈ പ്രായവ്യത്യാസം പോട്ടെ, അത് അവരുടെ ഏറ്റവും മൗലികമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം വിവാഹമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിദ്യാഭ്യാസവും തൊഴിലും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവരുടെ സ്വന്തം കാലം,
സ്വന്തം കാലിൽ നിൽക്കാനാകണ്ടേ, പെൺകുട്ടികളല്ലേ?
അതെ, അവരുടെ ഇഷ്ടത്തിന്, അവരുടെ സന്തോഷമാണ്. ആത്യന്തികമായി നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ദുഃഖിച്ച് ജീവിച്ചിട്ട് എന്ത് കാര്യം? സന്തോഷത്തോടു കൂടി ജീവിക്കണ്ടേ, സമാധാനത്തോടു കൂടി ജീവിക്കണ്ടേ? അത് ജീവിക്കാൻ വിവാഹമല്ല പ്രധാനപ്പെട്ട കാര്യം എന്നാണ്. ഇത് സുപ്രീം കോടതി വെറുതെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതല്ല. ഇതിന് മുൻപ് 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായി. 15 വയസ്സോ അല്ലെങ്കിൽ ഋതുമതിയോ ആയ പെൺകുട്ടികൾക്ക് മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ച് ഒപ്പം താമസിക്കാമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. പ്രമുഖ ഇസ്ലാം മത ഗ്രന്ഥമായിട്ടുള്ള സർ ദിൻഷാ ഫർദുൻജി മുല്ല എഴുതിയ മുഹമ്മദൻ നിയമത്തിലെ തത്വങ്ങളുടെ 195-ാം ആർട്ടിക്കിൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ഹൈക്കോടതി വിധി എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഈ വിധിക്കെതിരെ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഹർജി ഈ പറയുന്ന വിധി അപകടകരമാണ് എന്ന് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. 18 വയസ്സാണ് ഈ വിവാഹപ്രായം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ വിവാഹപ്രായം ഉയർത്തണമെന്ന് പറയുമ്പോഴാണ് ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള വലിയ അപകടകരമായ ഒരു കാര്യം കൊണ്ട് മതനിയമമാണോ നടപ്പിലാക്കേണ്ടത്? എല്ലാവർക്കും ഒരുപോലുള്ള നിയമമാവണ്ടേ? യൂണിഫോം സിവിൽ കോഡ് പറയുന്ന അതാ. യൂണിഫോം സിവിൽ കോഡ് 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന് വിവാഹം, ഒന്ന് വിവാഹമോചനം, മൂന്നാമത്തെ കാര്യം ദായക്രമം. ഇത്രയും യൂണിഫോം സിവിൽ കോഡ് പറയുന്നുള്ളൂ. എല്ലാവരും ഏത് മതത്തിൽപ്പെട്ടവരായാലും ജാതിയിൽപ്പെട്ടവരായാലും ഒരേപോലെയുള്ള വിവാഹ നിയമമായിരിക്കണം. രണ്ടുപേർ ഇഷ്ടമാണോ അവർ തമ്മിൽ വിവാഹം കഴിക്കാം, അത് രജിസ്റ്റർ ചെയ്യണം. രണ്ടുപേർ തമ്മിൽ പിരിയുന്നോ അവർ വിവാഹമോചനത്തിന് പരാതി കൊടുക്കുക, അതിനനുസരിച്ച് പ്രൊസീജിയറിന് ശേഷം അവർ ഒരേപോലെ വിവാഹിതരാകുന്നു. അല്ലാതെ ഈ തലാക്ക് ചൊല്ലി വിവാഹമോചനം കൊടുക്കാം, ഇല്ലെങ്കിൽ ജീവനാംശം കൊടുക്കാതെ, ഇല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നൽകാതെ ഈ പറയുന്ന വിവാഹമോചനം നേടാമെന്ന് പറയുന്ന മതപരമായിട്ടുള്ള ഒരു നിയമങ്ങൾക്കും പ്രാധാന്യമില്ലാതെ എല്ലാവർക്കും ഒരുപോലെയുള്ള നിയമം, അത് വിവാഹം കഴിക്കാൻ, വിവാഹമോചനത്തിന്, സ്വത്ത് കൈമാറ്റത്തിന്. ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും സ്വത്ത് അത് ഏത് മതത്തിൽപ്പെട്ടവർക്കായാലും മക്കൾക്ക് അതിൽ തുല്യ അവകാശം എന്ന് പറയുന്ന നിയമമാണ്. ചില സമുദായങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന് പെൺമക്കൾക്ക് അവകാശമില്ല.
ചില കുടുംബങ്ങളിൽ അത് ആൺമക്കൾക്ക് മാത്രമുള്ളതാണ്, ചില കുടുംബങ്ങളിൽ പെൺമക്കൾക്ക് മാത്രമുള്ള ചില സമുദായങ്ങളിൽ. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള മതപരമായ നിയമങ്ങൾ നിലനിൽക്കുന്നതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യം. ഇപ്പോൾ സുപ്രീം കോടതി വിധിയോടുകൂടി ഇത് ചർച്ചയാവുകയാണ്. എത്രയും പെട്ടെന്ന് രാജ്യത്ത് ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മതശാസനങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് പെൺകുട്ടികളുടെ ജീവിതം പൊലിയും. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന സുപ്രീം കോടതി
ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഫോണിലൂടെയുള്ള തലാക്ക് വരെ നടക്കുന്ന ഒരു നാടാണ്.
നടക്കുന്നുണ്ട്. അത് പരാതി കൊടുത്താൽ മാത്രമാണ് ശിക്ഷിക്കപ്പെടുന്നത്.
അതെ, പരാതി ഇല്ലാതെ ജീവിക്കുന്ന മൂലയ്ക്ക് ഒതുങ്ങിപ്പോകുന്ന എത്രയോ പേരുണ്ട്, എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാണ്.
അതുകൊണ്ട് ഒരുപാട് സ്ത്രീകളുണ്ട്. ഇന്നാളൊരു മൗലവിയെ പിടിച്ചു. മൗലവി ഭാര്യയെ ഫോണിൽ കൂടെ തലാക്ക് ചൊല്ലി. ഇവരുകൊണ്ട് പരാതി കൊടുത്തു. വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ പിടിച്ച് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. ഇനി അവർ കരിഞ്ഞാൽ മാത്രമേ അയാൾക്ക് ജാമ്യം കിട്ടുകയുള്ളായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നാലേ കഴിയുള്ളൂ. ഈ പറയുന്ന തലാഖ് എന്ന് പറയുന്ന നിയമം നിരോധിച്ചപ്പോൾ എല്ലാവരും പ്രശ്നമാക്കി. എന്നിട്ട് അത് എന്തിനാണ് ക്രിമിനലൈസ് ചെയ്തത്? ഒരേ ഒരു നിയമം കൊണ്ടുവന്നു, ആരും റോഡിൽ തുപ്പരുത്. നിയമം കൊണ്ടുവന്നു, അപ്പോൾ എല്ലാവരും അനുസരിച്ചോണമെന്ന് ആരും വെക്കില്ല. റോഡിൽ തുപ്പിയാൽ 5000 രൂപ പെനാൽറ്റി എന്ന് പറഞ്ഞാൽ മാത്രമേ ആൾക്കാരനുസരിക്കുകയുള്ളൂ. ആ ശരി, 5000 രൂപ പോകും, അതുകൊണ്ട് റോഡിൽ തുപ്പണ്ട എന്ന് നിയമം ഉള്ളത് കൊണ്ട് റോഡിൽ തുപ്പില്ല. ഈ പറയുന്ന തലാഖ് ആരും ചൊല്ലരുതെന്ന് നിയമം കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അത് കുറ്റകരമാക്കിയാൽ മാത്രമേ ആ തലാക്ക് ചൊല്ലാതിരിക്കുകയുള്ളൂ. അതുപോലെ അങ്ങനെ ഉള്ള കർശനമായ നിയമങ്ങൾ ഈ പറയുന്ന 18 ഈ സുപ്രീം കോടതിയുടെ വിധിയുടെ ചുവട് പിടിച്ച് എത്ര പെൺകുട്ടികളുടെ വിവാഹം ഉടനെ നടക്കുമെന്നറിയാമോ? ആയിരക്കണക്കിന് പെൺകുട്ടികൾ 18 വയസ്സിൽ താഴെയുള്ള ഈ ഋതുമതിയായി അല്ലെങ്കിൽ 15 വയസ്സായി എന്ന പേരിൽ പിച്ച് ചിന്തപ്പെടാൻ പോവുകയാണ് ഒറ്റ വിധിയുടെ കാരണം കൊണ്ട്. നമ്മൾ സുപ്രീം കോടതി ജഡ്ജിമാരെ ആരെയും കുറ്റം പറയുന്നില്ല, വിധിയെ മാത്രമാണ് ഇവിടെ വിമർശിക്കുന്നത്. ഈ വിധിയുടെ പിൻബലത്തിൽ ഈ പറയുന്ന മതകിങ്കരന്മാർ, മതഭീകരന്മാർ ഈ പെൺകുട്ടികളുടെ ജീവിതം മുഴുവൻ, അത് ഏത് സമുദായത്തിൽപ്പെട്ടതാവട്ടെ, ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ, ആ പെൺകുട്ടികളുടെ ജീവിതത്തിന് ഈ 15 വയസ്സായ കുട്ടികളോടൊക്കെ ഈ പറയുന്ന വികാരം തോന്നുന്നവന്മാരെ എന്ത് വിളിക്കണമെന്നുള്ളതാണ്. ഇതൊക്കെ മനുഷ്യന്മാരാണോ എന്നുള്ളതാണ്. ഈ പറയുന്ന കാമവികാരം മനുഷ്യർക്ക് എല്ലാവർക്കും, ഏത് ജീവിക്കുണ്ട്, സകല ജീവികൾക്ക്, സസ്യ ഏതെല്ലാം ജീവനുള്ള വസ്തുക്കളുണ്ടോ അതിലെല്ലാത്തിനും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കവിഭാവനയിൽ കല്ലിന് പോലും കണ്ണീരുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് പോട്ടെ, ഇപ്പോൾ ജീവിക്കുന്ന എല്ലാ ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കുമുള്ള വികാരം എല്ലാ ജീവികൾക്കും ഉണ്ട്. പക്ഷേ അതിന് പോലും ഒരു നിയന്ത്രണമുണ്ട്. ഈ പറയുന്ന നമ്മളുടെ മൃഗങ്ങളുടെ ഇടയിൽ പോലും റേപ്പ് എന്ന് പറയുന്ന മൃഗങ്ങളാരും ചെയ്യാറില്ല. റേപ്പ് മനുഷ്യൻ മാത്രമേ ചെയ്യാറുള്ളൂ. മനുഷ്യൻ മുലയൂട്ടാൻ മടിക്കുന്ന മനുഷ്യരുണ്ട്, പക്ഷെ ഒരു മൃഗങ്ങളും മുലയൂട്ടാൻ മടിക്കില്ല. സ്വന്തം കുഞ്ഞിനത് പാല് കൊടുക്കും. മനുഷ്യനാണ് ഇവിടെ മടിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരുപാട് എഴുത്തുകാരൊക്കെ എഴുതിയിട്ടുണ്ട്, മേതിൽ രാധാകൃഷ്ണനൊക്കെ എഴുതിയിട്ടുണ്ട്, മുലയൂട്ടൽ എന്ന് പറയുന്നത് മൃഗീയവും റേപ്പ് എന്ന് പറയുന്നത് മാനുഷികവും. മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയാണ് റേപ്പ് ചെയ്യാറുള്ളത്, മൃഗങ്ങൾ റേപ്പ് ചെയ്യാറില്ല എന്നുള്ളത്. അപ്പോൾ അത്രയേറെ തരം താഴ്ന്നു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ഈ പറയുന്ന മതശാസനങ്ങളുടെ ജിഹാദി നിയമങ്ങളുടെ തടങ്കലിൽ മനുഷ്യർ നശിച്ചു കൊണ്ടിരിക്കുന്ന, നരകിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം വിധികളൊക്കെ അതിനെ പ്രചോദനമാവുകയുള്ളൂ. ഇതൊരിക്കലും വരാൻ പാടില്ലാത്തതാണ്. അധികം വൈകാതെ ഇത് തിരുത്തപ്പെടും എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.